സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള കായ്ക്കാത്ത മാവിൽ ഇപ്പോൾ ഏറെ ട്രെൻഡിങ് ആയിട്ട് ആൾക്കാർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് മെത്തേഡ്. നമ്മളും ഒന്ന് ആദ്യമായിട്ട് ചെയ്തു നോക്കിയതാണ്. നല്ല റിസൾട്ടാണ്. ഏകദേശം 14 ദിവസത്തിന് ശേഷം കാണുന്ന സീനാണ് ഇത് ചെയ്തിട്ട്. അപ്പോൾ ഏകദേശം ഒരു 10 വർഷമായ മാവ് കായ്ക്കാത്ത മാവായിരുന്നു. ഞങ്ങളെ വീട്ടിൽ പോയിട്ട് ഒന്ന് ചെയ്തു കൊടുത്തതാണ്. ആദ്യം തന്നെ ആ തടിക്ക് ഒന്ന് സാഫ് പേസ്റ്റ് രൂപത്തിൽ കലക്കി പെയിൻറ്റിങ് ബ്രഷ് കൊണ്ട് സാഫ് അടിച്ചു കൊടുത്തു. അതിൽ നമ്മൾ 6 സയണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം കായ്ച്ച മാവെന്ന് തന്നെ എടുത്ത സയണാണ്. സയണൊക്കെ വെച്ച് ഓരോ സയണിലും സിപ്പപ്പ് കവർ ഇട്ട് പിന്നെ അതിലേക്ക് ടച്ചാകാത്ത രൂപത്തിലൊരു സപ്പോർട്ട് കമ്പെല്ലാം കെട്ടി കൊടുത്തിട്ട് അതിന്റെ മേലെ എയർ ടൈറ്റ് ചെയ്യാനുള്ള കവറെല്ലാം ഇട്ട് നല്ല സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. നമ്മളിതിൽ വെച്ചിട്ടുള്ളത് R2E2, banana mango, coconut, apple Rumani, Miyazaki, red ivory അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരു രണ്ടാഴ്ചക്ക് ശേഷമുള്ള റിസൾട്ടാണിത്. രണ്ടെണ്ണത്തിന് നന്നായിട്ട് ശരിക്ക് ഇലകളെല്ലാം വന്നിട്ടുണ്ട്. ഒരെണ്ണം ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. ബാക്കി ചെറുതായിട്ട് മറ്റുള്ളതിനൊക്കെ അതിന് തളിര് വരാനുള്ള മുട്ട് ഇട്ട് തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. ഏകദേശം നല്ലൊരു വെറൈറ്റിയുള്ള മാവുകളാണ് എല്ലാം വെച്ചത്. R2E2 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, അതിന്റെ ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. പിന്നെ ബനാന മാംഗോ തായ്ലൻഡ്, അതുപോലെ തന്നെ മിയാസാക്കി ജപ്പാൻ, അങ്ങനെയുള്ള വിദേശ